ഇത് ഞാൻ വലത്തോട്ട് പിടിച്ച് ഇടത്തോട്ട്
സാറിനോട് പൊക്കോന്ന് ഞാൻ അവിടെ നിന്നോളാം.
ഏ ഏ,
പോകും അങ്ങനത്തെ ഒന്നാമത്
ഇല്ല
എങ്ങനെയത്
വണ്ടി ഓടിക്കണത്
പ്രശ്നമില്ല പ്രശ്നം
ഞാൻ വണ്ടി എടുത്തിട്ടുള്ള
ഓടിച്ചിട്ട് കാലങ്ങളായി പിന്നെ ഇത് ലെഫ്റ്റിലുമാണ് ഇത് പഴയ വണ്ടിയാണ്
ഏ
ആൾ ആക്സിലേറ്റർ ആ അത്
ഇത് കിട്ടലൊന്നും ഉണ്ടായിരുന്നില്ല ഇപ്പൊ പിന്നെ
അങ്ങനെ
ശരിയാവും
അല്ലല്ല റൈറ്റ് ഇത് ലെഫ്റ്റ്
അതന്നെ കാച്ചത് കൊടുക്കള്ള
അത് ശരിയാവും
ഹാൻഡ് വെച്ചിട്ടാണല്ലോ ഗിയർ തട്ടണത് ഏ ഇല്ലില്ല ഇതാണെങ്കി പഴയ ടൈപ്പ് മറ്റേ
ഈ ചേട്ടനോട് ഇപ്പൊ ഓടിച്ചതൊക്കെ എടുത്ത് ഓടിക്കാൻ പോണ്ടാ
ആ ബ്ലാക്കാണോ
ആ കോട ഇതുപോലത്തുള്ള ഗിയർ വേണേ ആ ടാറ്റയുടെ ആ അത്
അതിപ്പോ ആ നീങ്ങിയത് ആ ആ മോളില് നിക്കുന്നടാ
ആ മനസ്സിലായി
അത് തട്ടിയാ വീഴും
ആളിപ്പോ ഓടിച്ചിറങ്ങിയത്
ഫോൺ ഏയ്
അത് സെക്കൻഡ് എന്ന് പറഞ്ഞാ
ഏയ്
ഓടിച്ചിറങ്ങിയത്
എല്ലാവർക്കും ഒരു പ്രശ്നമുണ്ട് സെക്കൻഡ് ഇടുന്ന സമയത്ത് ഇത് ഫോർത്തിൽ
ആരാ ഓടിച്ചിറങ്ങിയ
അതാരാണോ
വീഴും
ആളെന്നെയാ തോന്നുന്നു
ഇല്ല ഒരു വെള്ള ഡ്രസ് ഉണ്ടായിരുന്നു ഓ വണ്ടി കേറ്റി നിർത്തിയില്ല
ആ തള്ളി പിടിച്ചിട പക്ഷെ കൂടുതൽ ഒന്ന് തള്ളലും ഒരു ഒരു ഇത്തിരി കൂടി കഴിഞ്ഞാൽ റിവേഴ്സിന്റെ കീന്ന് ഒച്ച കേൾക്കും
ചേട്ടാ ഗേറ്റ് നിർത്തിക്കോ എന്നാലേ റെഡിയാവുള്ളൂ.
അപ്പൊ ആ
നന്നായിട്ട് ഓടിച്ചു പക്ഷേ കേറ്റി നിർത്തിയില്ല
അത് പ്രശ്നമില്ല.
അല്ല ടീ കഴിഞ്ഞ്
അല്ല പുറത്തേക്ക് വെക്കണ്ടേ
ആ ടീ കഴിഞ്ഞ് പുറത്തേക്ക്
നിക്കണ്ടേ
ആ സെക്കൻഡിൽ പോകാൻ പറ്റും
വരണം.
ആ ഇത് വണ്ടി ബോഡി ടീയുടെ ഉള്ളിലായിരുന്നില്ലേ
സെക്കൻഡ് അല്ല തേർഡിലും എടുക്കാൻ പറ്റും
ഓ കമ്പി കറക്റ്റാ
ആള് ബ്രേക്ക് പിടിച്ചു ബ്രേക്ക് പിടിച്ചുട്ടാ.
നിന്ന് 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 കഴിഞ്ഞു കഴിഞ്ഞു.
ആ
ഇവരുടെ അടുത്തൊന്നും പറഞ്ഞില്ലേ
ആ ആ ആ ആ ആ,
ഇപ്പൊ ഇന്നലെ ഈ പറഞ്ഞ കൂടെ പത്ത് പേരാണ്ട് തോറ്റു തോന്നില്ലേ?
പന്ത്രണ്ട് പേര്
ആ
പഴയത് ആ ആ
പന്ത്രണ്ട്
നാപ്പത് പേര് വന്നിട്ട് ഇരുപത് പേരെ സെലക്ട് ആയുള്ളൂന്ന്
ആയുള്ളൂ ആ.
അല്ല പന്ത്രണ്ട് പേര് പറ്റുന്നല്ലേ പറഞ്ഞെ അത്
ആ പോ പോ
എനിക്കറിയില്ല
ഇരുപത് പേര്.
പിടിച്ച് നിക്കില്ല ആ
ജയനങ്ങള് വന്നപ്പോ നാപ്പത് പേര് വന്നു ഇരുപത് പേര് സെലക്ട് ചെയ്തേന്ന് തോന്നുന്നു
ഏ വണ്ടി നിക്കണ്
ആ
ഞാൻ നിന്നു ഇത് കാര്യം കഴിഞ്ഞിട്ടാ ചേട്ടാ.
പക്ഷെ കറക്റ്റ് എടുത്തു
ചേട്ടാ വളക്കല്ലേ വളക്കണി ആ അത് സെറ്റാ
തിരിച്ചടിക്കേട്ടാ തിരിച്ചടിക്കേട്ടാ.
കുഴപ്പമില്ല
കുത്തും ആ പോവ് ആ ആ
മുട്ടുന്നേ
ആ ഉവ്വ് ഉവ്വ്.
പക്ഷെ ഇത്
ആ,
ഈ
സെറ്റ് ആവുന്ന
പക്ഷെ ഇതിന് ഇതില് ആകെ ഏ, പ്രശ്നം എന്ന് പറഞ്ഞു
സാറുമാരെ കൊണ്ട് ഒന്ന് എടുപ്പിച്ച് നോക്കിയാലോ അവര് ചെയ്ത് നോക്കിയാലാ അല്ലേ
പക്ഷെ ഇയാള്
കഴിഞ്ഞാ ഇതാണ് അതായത് ഫസ്റ്റ് ഫസ്റ്റ്
ദൈവമേ.
ഇവിടെ ഉണ്ടാവണം
അതന്നെ
കുഴപ്പമില്ല
ആരെ ടെസ്റ്റ്
അത്
സെക്കൻഡ് ആണ് പ്രശ്നം തേർഡ് ഫോർത്ത് ഫിഫ്ത്ത് കുഴപ്പമില്ല
നിന്റെ പേരെന്താണ് ആ, നീ മാത്രല്ലേ വേണ്ടുള്ളൂ ശരി നീ ഇനി
ആര്
ഇതിന് നമ്മള് സെക്കൻഡ് ഇത് എല്ലാവർക്കും അതില് ഒന്ന് തട്ടുന്ന സമയത്ത് കിട്ടുമോന്നുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്
ചെയ്യണ്ട അതൊക്കെ അല്ല പിന്നെ ഇത് ഓൾറെഡി ഫെയിൽ ആയില്ലേ പിന്നെ എടുപ്പിക്കണ എന്തിനാണ്
ഞാൻ
അത് ആ ആ ആളുടെ അടുത്തൊന്നും പറയല്ല
എന്റെ കയ്യിലെടുത്തില്ല തീർത്തിട്ടോ.
അടിച്ചാ മതി.
ആരും പറയണ്ട
വൈ
എടുക്കും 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 ആ
ഇങ്ങനെ ബ്രേക്ക് കിട്ടിയ കുഴപ്പമില്ലെന്ന് തോന്നട്ടാ. താത്ത നമ്മളെ പറ്റിച്ചതാ.
ഇവിടെ പോടാ
അല്ല ബ്രേക്ക് ചവിട്ടിയ.
ആ ആ
ഏ ഇരുപത് പേർക്ക് സെലക്ഷൻ കിട്ടിയോളൂന്ന് പറഞ്ഞാ ബാക്കിയുള്ളവർ എന്തുകൊണ്ട് പോയേ? ഇങ്ങനെ വണ്ടി നിന്നുണ്ടാവും.
എന്തുകൊണ്ട് പോയി?
ഇങ്ങനെ കാണിച്ചു വണ്ടി നിന്നുണ്ടാവും ബ്രേക്ക് ചെയ്തിട്ടുണ്ടാവും
ആ.
ഇല്ല നമ്മളോട് പറഞ്ഞിട്ടുണ്ട് ആ ഗിയറിൽ തന്നെ കൊണ്ടുവന്നിട്ട് നിർത്തിയതിന് ശേഷം ഗിയർ.
അപ്പൊ സാറ്.